നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സ്പാനിഷ് സൂപ്പർ കപ്പിൽ നടന്ന കലാശ പോരാട്ടത്തിൽ എഫ് സി Barcelona ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ചിരവൈരികളായ റയൽ മാഡ്രിഡിനോട് ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു Barcelona പരാജയപ്പെട്ടത്. വിനീഷ്യസ് ജൂനിയറിൻ്റെ ഒരു തകർപ്പൻ ഹാട്രിക്കായിരുന്നു ഈ ഒരു വിജയം റയലിന് സമ്മാനിച്ചത്. അതേസമയം ഈ ഒരു തോൽവി Barcelona യെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. ചിരവൈരികളായ റയലിനോട് അതും ഒരു ഫൈനലിൽ ഇത്രയും വലിയ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത് തീർച്ചയായും Barcelona ആരാധകരെ വളരെയധികം നിരാശയിലാഴ്ത്തിയിട്ടുണ്ട്. പരിശീലകനായ Xavi ക്ക് പോലും ഇപ്പോൾ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. കാരണം ഈ സീസണിൽ അത്ര മികവിലൊന്നുമല്ല Barcelona കളിക്കുന്നത്. പ്രത്യേകിച്ച് സ്ഥിരമായ ഒരു പ്രകടനം പുറത്തെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. പലപ്പോഴും സമനിലകളും തോൽവികളും എഫ് സി Barcelona യ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്പെയിനിലെ ചില മാധ്യമങ്ങൾ ഇപ്പോൾ ചില കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പരിശീലകനായ Xavi യിലുള്ള വിശ്വാസം പല ആളുകൾക്കും, പ്രത്യേകിച്ച് ക്ലബിനകത്തുള്ള ചീഫുമാർക്ക് തന്നെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഡെക്കോക്ക് പോലും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ, Xavi യുടെ കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൂപ്പർ താരം ഇൽക്കൈ ഗുണ്ടോഗനെ സൈൻ ചെയ്ത കാര്യത്തിൽ ഡെക്കോക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, Xavi യോട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് എന്നൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും Xavi യുടെ ഭാവി അതിപ്പോൾ തുലാസിലാണ്. കാരണം എത്രയും പെട്ടെന്ന് ഈ ഒരു സ്ഥിതിഗതികൾക്ക് അദ്ദേഹം മാറ്റമുണ്ടാക്കേണ്ടതുണ്ട്. നിലവിൽ Laliga യിൽ നാലാം സ്ഥാനത്താണ് എഫ് സി Barcelona ഉള്ളത്. പത്തൊൻപത് മത്സരങ്ങളിൽ പന്ത്രണ്ട് മത്സരങ്ങളിലാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് തന്നെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം കൈവിട്ടത് തീർച്ചയായും തിരിച്ചടി ഏൽപ്പിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മികച്ച രൂപത്തിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായും Barca യുടെ പരിശീലകന്റെ ഭാവി കൂടുതൽ വഷളാവുകയാണ് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.